എന്തിനാ പറയണേ? ശിവപുരാണത്തിൽ തന്നെ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്, ഇങ്ങനെ ദിനമായി എന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവളെ, പ്രാർത്ഥിക്കുന്ന, എന്നെ ജപിക്കുന്ന, എന്നെ സ്മരിക്കുന്ന, എന്നെ അങ്ങനെ നിൽക്കുന്ന ഒരാളെ സമ്പത്തിന്റെ രാജാവായി ഞാൻ മാറ്റുന്ന പറഞ്ഞ, കുബേരനാക്കി മാറ്റുമെന്ന് പറഞ്ഞ. വെച്ചാൽ സമ്പത്തിന്റെ രാജാവ് ആരാ? അത്രയ്ക്ക് നല്ല സമ്പത്തി വരെ ഉയർച്ച ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള മഹാദേവനെ പ്രാർത്ഥിക്കുമ്പോൾ, നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ഉത്തരായനകാലമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. മകരമാസം തൊട്ട് ഉത്തരായനകാലമാണ്. എല്ലാ ക്ഷേത്രങ്ങളിലും ഉത്സവകാലങ്ങളാണ്. ഇനി ആറു മാസം അതിഗംഭീരമായ കാലഘട്ടത്തിലേക്കാണ് നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇന്ന് കഴിഞ്ഞ ദിവസം നമ്മുടെ എന്താ പറയണ, നമ്മളുമായി ബന്ധപ്പെട്ടവര് അല്ലെങ്കിൽ ശരിക്ക് നമ്മൾ സ്ഥിരമായിട്ട് സംസാരിക്കുന്നവര്, സംവദിക്കുന്നവര്, എന്നെ കേൾക്കുന്നവര്, ആ കേൾക്കുന്നവരെ മുഴുവൻ എനിക്കറിയില്ലല്ലോ. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. അവരിൽ നിന്ന് അവർ പലരായിട്ട് എനിക്ക് ഒരു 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 വീഡിയോ എനിക്ക് അയച്ചു തന്നു. തിരുമേനി ഇത് സത്യമാണോ എന്ന് ചോദിച്ചൊരു കുറേ വീഡിയോസ് അയച്ചു തന്നു. അപ്പം ഞാൻ ഈ വീഡിയോ സത്യം പറഞ്ഞ ആദ്യ ആദ്യം ഒന്നും ഞാൻ കേട്ടില്ല. എന്തെങ്കിലുമൊക്കെ ഇഷ്ടംപോലെ വീഡിയോകൾ ഇറങ്ങണ കാരണം സമയം കിട്ടാത്തതുകൊണ്ട്. പിന്നീട് ഇത് ഒരുപാട് വീഡിയോസ് കുറേ പേര് അയച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ആ വീഡിയോ കേട്ടപ്പോൾ ആ വീഡിയോയ്ക്കകത്ത് ആരോ പറയുന്നു, മഹാദേവ ക്ഷേത്രത്തില് ഭജനം നടത്തി കഴിഞ്ഞാൽ നമ്മളെ ഭഗവാനിലേക്ക് ലയിപ്പിക്കും, നമ്മൾ മോക്ഷത്തിലേക്ക് പോകും, നമ്മൾ തന്നെ നമ്മളെ ജീവൻ പോകും എന്ന് പറഞ്ഞൊരു അർത്ഥത്തിലാണ് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുരുക്കം പറഞ്ഞാൽ നമ്മൾ മരിച്ചു പോകും, അങ്ങനെയാണ് പറയണത്. അപ്പൊ ഇത് അതുകൊണ്ട് ശിവൻ തന്നെയുള്ള അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കരുത്, രക്ഷിക്കണേന്ന് പ്രാർത്ഥിക്കരുത് എന്നാണ് പറഞ്ഞത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയട്ടെ, എനിക്കതിന് വിരോധമില്ല. ഞാൻ ആ വീഡിയോയിലേക്ക് വരാം. അതിനു മുമ്പ് ഞാൻ പറയാം, ഈ കഴിഞ്ഞ ദിവസം ഞാൻ മണ്ഡലമാസക്കാലം എല്ലാവരും മണ്ഡലമാസത്തിലെല്ലാവരും നാമജപാദികൾ ചെയ്യണം, ഒരു ലക്ഷം പൂർത്തിയാക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ നിങ്ങളോട് സംവദിച്ചിരുന്നു. ഒരുപാട് പേര് ജപിച്ചിട്ടുണ്ട്, കൃത്യമായി ജപിച്ചിട്ടുണ്ട്. അപ്പൊ അതിനിടയ്ക്ക് ഒരാള്, ഒരു വ്യക്തി, അദ്ദേഹം എന്താ പറയാ, അഞ്ചു ലക്ഷം ഒരു ജപം കഴിഞ്ഞു. അദ്ദേഹം അഞ്ചു ലക്ഷം ഒരു ജപമൊക്കെ കഴിഞ്ഞ് എന്ത് പറ്റി? അപ്പൊ അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പ്രഷറിൻ്റെ വേരിയേഷൻസ് ഉണ്ടായിരുന്നു. പ്രഷർ വേരിയേഷൻസ് ഉണ്ടാവും. ഈ പ്രഷർ വേരിയേഷൻ എന്ന് പറഞ്ഞാൽ ചില ദിവസം എൺപതാവും, ചില ദിവസം നൂറ്റി ഇരുപതാവും, ചില ദിവസം ഇരുന്നൂറാവും. മരുന്ന് കഴിച്ചാൽ ചിലപ്പോൾ കുറഞ്ഞു പോകും. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ പ്രഷർ കുറഞ്ഞാൽ മരണം വരെ സംഭവിക്കും. അപ്പം അദ്ദേഹം വളരെ ബുദ്ധിമുട്ടിരുന്ന ഒരാളാണ്. അദ്ദേഹം എന്നെ വിളിച്ചു പറയുകയാണ്, അത് ഈ അഞ്ച് ലക്ഷം തീർത്തതിന് ശേഷം അദ്ദേഹത്തിന് ഇതുവരെ ആ പ്രഷറിൻ്റെ വേരിയേഷൻ സംഭവിച്ചിട്ടില്ല, വിത്തൗട്ട് മെഡിസിൻ ഒന്നും സംഭവിച്ചിട്ടില്ല. ഞാൻ ഡോക്ടറൊന്നുമല്ല, ഈ പറയുന്നത് മരുന്നാണോന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഒന്നെനിക്കറിയാം, ദേവാദിദേവനായി നിൽക്കുന്ന മഹാദേവനിലേക്ക് നമ്മുടെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും വാക്കുകൊണ്ടും പൂർണ്ണമായി അർപ്പിച്ചുകൊണ്ട് ആ ജപിച്ച നമശിവായയുടെ ശക്തി കൊണ്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിച്ചാൽ മഹാദേവനും ഡോക്ടറാണ്, ജപിക്കുന്ന മന്ത്രവും മരുന്നാണ്. അങ്ങനെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. എന്ന് വെച്ച് പ്രഷറുള്ളവരെല്ലാം നമശിവായ ജപിക്കണം എന്നൊരു ആഹ്വാനമൊന്നും ഞാൻ ചെയ്യാൻ തയ്യാറല്ല, അങ്ങനെ പറയാനും ഞാൻ തയ്യാറല്ല. പക്ഷെ ഒരാൾക്ക് കിട്ടിയ മാറ്റമാണ് ഞാൻ പറയുന്നത്. വൈക്കത്തമ്പലത്തിൽ പ്രാതൽ നടത്തി കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ സർവ്വ ഐശ്വര്യവും സമ്പൽ സമൃദ്ധവുമായി നിൽക്കുന്ന അവസ്ഥാവിശേഷം ഉണ്ടാവും. വൈക്കത്തമ്പലത്തെ ഉപാസന കൊണ്ട് കലാപരമായി നിൽക്കുന്ന കഴിവുകൾ കത്തിത്വമുണ്ടാകും എന്ന് പറയുന്നു. കാരണം ശരിക്കും കവിത്വമുള്ള നാക്കുണ്ടാവും എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റുമാനൂരപ്പനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്താ നമ്മൾ ചോദിച്ചാലും അതെല്ലാം നടത്തി തരും ഏറ്റുമാനൂരപ്പൻ. നമ്മുടെ ഏത് ദുരിതങ്ങളാണോ, ഏത് ദുഃഖങ്ങളാണോ, ഏത് സങ്കടങ്ങളാണോ അതിന് മുഴുവൻ അവസാനമാണ് ഏറ്റുമാനൂരപ്പൻ എന്ന് പറയും. മഹാദേവന്റെ വിവിധ ഭാഗങ്ങളെടുത്താൽ ദക്ഷിണാമൂർത്തി സങ്കല്പത്തെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഏതും എന്താ പറയണേ മണ്ടനെയും അതിബുദ്ധിമാനാക്കാൻ ദക്ഷിണാമൂർത്തി വിചാരിച്ചാൽ നടക്കും. മൃത്യുഞ്ജയമൂർത്തി വിചാരിച്ചാൽ ഏത് മഹാശാപതാപങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തി അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ മഹാദേവന് സാധിക്കും. അഘോരിയായി നിൽക്കുന്ന മഹാദേവനെ സങ്കല്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഏത് ദുരിത കടങ്ങളിൽ നിന്ന് എത്ര ദുർഘടങ്ങളിൽ തന്നെ പെട്ടുലയുന്ന മനുഷ്യ ജീവിതങ്ങളെ പുഷ്പം പോലെ പൊക്കിക്കൊണ്ടുവരാൻ മഹാദേവന് സാധിക്കും. എത്രയോ വർഷങ്ങളായി എത്രയോ കാലങ്ങളായി നല്ല രീതിയിലൊരു ദാമ്പത്യ ജീവിതം കിട്ടണമെന്ന് ഒരുപാട് കാര്യം ചെയ്ത് ഉമാമഹേശ്വര സങ്കല്പത്തിൽ ശിവ ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വളരെ നല്ല ദാമ്പത്യ ജീവിതം ലഭിക്കുന്നു. എന്തിനേറെ അത്രയൊന്നും പറയണ്ട, മഹാദേവനെ ഓർത്ത് തിങ്കളാഴ്ച നോയമ്പെടുത്താൽ പോലും ആ ദാമ്പത്യ ബന്ധത്തിന് അത്യുത്തമമായി നിൽക്കുന്ന ശക്തി ഉണ്ടാക്കി കൊടുക്കുന്നു. ഭാര്യാഭർത്ത ജീവിതത്തിൽ വളരെ ഗംഭീരമായ സ്നേഹങ്ങളുണ്ടാകുന്നു. അങ്ങനെ ശിവഭഗവാന്റെ മഹാദേവന്റെ കരുണയുടെ സ്നേഹത്തിന്റെ ഭക്തിയുടെ അത് അതായത് അനുഭവ ഗുണങ്ങൾ നമ്മുടെ നഗ്നദൃഷ്ടി കൊണ്ട് ഗോചരമല്ലെങ്കിലും അദൃശ്യമായി നമ്മുടെ ജീവിതത്തിൽ നിരന്തരം ലയിച്ച് മുന്നോട്ട് പോകുന്ന ഈ കാലഘട്ടത്തിൽ മഹാദേവന്റെ പ്രാർത്ഥന, ശിവൻ തന്നെ മഹാദേവൻ തന്നെ പ്രാർത്ഥനയിലൂടെ ഇരിക്കുന്ന അമ്പലങ്ങളിൽ പോയാൽ നമ്മുടെ ജീവൻ തന്നെ ഹാനിയാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് നിങ്ങൾ വിശ്വസിക്കേണ്ട. മഹാദേവൻ അങ്ങനെ ഒരാളെ കൊല്ലുന്ന ആളൊന്നുമല്ല. മഹാദേവനിലേക്ക് ലയിക്കാൻ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. ഉദ്ദേശിച്ച് നമ്മുടെ ആയുസ് കുറയ്ക്കുക എന്നുള്ള അർത്ഥമല്ല. നമ്മുടെ മോക്ഷത്തിലേക്ക് വരുമ്പോൾ ശൈവമണ്ഡലത്തിലോ വൈഷ്ണവ മണ്ഡലത്തിലോ നമ്മൾ ലയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നാമജപാദികളും കർമ്മങ്ങളും ചെയ്യുന്നത്. പക്ഷേ ദുരിതങ്ങളുടെയും ദുഃഖങ്ങളുടെയും കഷ്ടതകളും എല്ലാം മനസ്സിലാക്കുന്ന ഈശ്വരൻ തന്നെയാണ്. നന്മയുടെ ഭാവം തരുന്ന ഈശ്വരൻ തന്നെയാണ്. നല്ല ദാമ്പത്യത്തെ തന്നെ ഈശ്വരൻ തന്നെയാണ്. രോഗങ്ങൾ അകറ്റുന്ന ഈശ്വരൻ തന്നെയാണ്. ശാപതാപാതകളിൽ നിന്ന് മാറ്റുന്ന ഈശ്വരൻ തന്നെയാണ്. ഏറ്റവും എന്താ പറയണ എന്താ സന്താനങ്ങളെ, ഇപ്പൊ ഗണപതിക്ക് ഏറ്റവും വലിയ പ്രഥമ സ്ഥാനം കൊടുത്തിരുന്നത് മഹാദേവനാണ്. പ്രഥമ സ്ഥാനമാണ് ഗണപതിക്ക് പോയത്. അപ്പം സന്താനങ്ങളെ ഏറ്റവും സ്നേഹിക്കുന്ന ഭഗവാനാണ് മഹാദേവൻ. സന്തതി പരമ്പരയ്ക്ക് നല്ലതാണ്. അപ്പൊ എങ്ങനെ നോക്കിയാലും മഹാദേവന്റെ ചൈതന്യം അതിഗംഭീരമാണ്, അത്യുത്തമാണ്. അതുകൊണ്ട് മഹാദേവ പ്രാർത്ഥന കൊണ്ട് ജീവഹാനി സംഭവിക്കും എന്നൊരാൾ പറയുമ്പോൾ അത് നമ്മൾ ഒരിക്കലും വിശ്വസിക്കേണ്ട. മഹാദേവന്റെ പ്രാർത്ഥന കൊണ്ട് നമുക്ക് ജീവിതത്തിൽ നേടാൻ പറ്റാത്ത ഏറ്റവും ഉത്തമമായ ഉദാത്തമായ ഫലങ്ങളിലേക്ക് ആ നാമജപാദികളിലൂടെ എത്തിച്ചേരുമെന്നുള്ളതാണ് വേറൊരു സങ്കല്പം. കാരണം നമശിവായ ജപം കൊണ്ട് ഞാൻ അദ്ദേഹത്തിന്റെ ഉദാ പറഞ്ഞു തരുന്ന ഉദാഹരണം തന്നെയാണ്. കാരണം നമ്മളിങ്ങനെ അദ്ദേഹത്തെ മനസ്സിൽ ഓർത്തുകൊണ്ട്, ആ മഹാദേവന്റെ സ്വരൂപത്തെ ഓർത്തുകൊണ്ട്, അദ്ദേഹത്തിന്റെ മുഖതാവിനെ ഓർത്തുകൊണ്ട്, അദ്ദേഹത്തിന്റെ അംഗങ്ങളെ ഓർത്തുകൊണ്ട്, അദ്ദേഹത്തിന്റെ ആഭരണങ്ങളെ ഓർത്തുകൊണ്ട്, കൈലാസനാഥനായി നിൽക്കുന്ന മഹാദേവനെ ഓർത്തുകൊണ്ട്, ഓരോ തവണയും നമ്മുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠയായിട്ട് നിൽക്കുന്ന ആ മഹാദേവനെ ഓർത്ത് നമ്മൾ ജപിക്കുന്ന ഓരോ നമശിവായും ചെന്ന് അദ്ദേഹത്തിന്റെ കാലിൽ പൂക്കളായി സങ്കല്പിക്കുന്നു, പൂക്കളായിട്ട് ആ നമശിവായ ചെന്ന് വീഴുന്നു, അദ്ദേഹത്തിന്റെ ശരീരത്തിലേക്ക് ലയിക്കുന്നു എന്നുള്ള സങ്കല്പത്തിൽ നമ്മൾ നാമം ജപിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് കിട്ടുന്ന അനുഭൂതി എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റാത്ത അനുഭൂതിയാണ്. അത്രയ്ക്കത്രയ്ക്ക് ഉദാത്തമായ ഏറ്റവും ഉന്നത നിലവാരത്തിലുള്ള ഏറ്റവും ഉത്തമമായൊരു ഭക്തിയിലേക്കാണ് നമ്മൾ ലയിക്കണത്. അങ്ങനെയുള്ള മഹാദേവൻ ഒരു നിസ്സാരമായി ചുരുക്കി കാണാൻ പാടില്ല. അത്ര ബൃഹത്തായി നിൽക്കുന്ന ദേവാദിദേവനായി നിൽക്കുന്ന മഹാദേവനാണ് അദ്ദേഹം. നമ്മുടെ ആശ്രയിക്കാൻ എന്ത് കാര്യത്തിനും സംശയം അദ്ദേഹത്തെ ആശ്രയിക്കാം, ഉറപ്പാതിൻ്റെ ഒരു ഫലം കിട്ടും. കാരണം എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം എൻ്റെ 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 പേഴ്സണലി ഞാൻ പറയുവാണെങ്കിൽ, ഞങ്ങളൊക്കെ അന്തിമഹാകാളനെ ഏറ്റവും വലിയ ഉപാസനാമൂർത്തിയായി കൊണ്ടു നടക്കുന്ന ആൾക്കാരാണ്. ആ ഉപാസനാമൂർത്തികൾക്കായി കൊണ്ടു നടക്കുന്ന ജനനം തൊട്ട് ആദ്യത്തെ പൂജ കഴിപ്പിക്കുന്നത് ഫസ്റ്റ് പൂജ തന്നെ അന്തിമഹാകാളന്റെ പൂജയാണ്. ഞങ്ങളെ ആദ്യം പഠി പഠിച്ചാൽ കഴിപ്പിക്കണ തന്നെ. ഞങ്ങളുടെയൊക്കെ കുടുംബത്ത് ദീർഘായുസിന്റെ മേള, എല്ലാവർക്കും ഭയങ്കര ദീർഘായുസാണ്. സുഖസുന്ദരമായിട്ടുള്ള സമാധാനപരമായ സന്തോഷപരമായ അരോ ഒരു രോഗവുമില്ലാത്ത അവസ്ഥ തന്നെയാണ് നമ്മുടെ അനുഭവം കൊണ്ട്. നമ്മളിപ്പോൾ ഈ ജപിക്കാൻ പറഞ്ഞതിന് ശേഷം ആൾക്കാരോട് വരുന്ന നമ്മളോട് റെസ്പോണ്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന അനുഭവങ്ങളോ അതിഗംഭീരമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ജീവ ത്യാഗത്തിന് വേണ്ടിയിട്ടല്ല, ജീവിതത്തിലെ ദുരിതപരമായി നിൽക്കുന്ന ദുഃഖങ്ങളുടെയും സങ്കടങ്ങളുടെയും സമാധാനക്കേടുമായി നിൽക്കുന്ന പ്രശ്നങ്ങളുടെ പൂർണ്ണ പര്യാപ്തിയിലേക്ക് മഹാദേവൻ മാത്രമാണ് ഏറ്റവും നന്നായിട്ട് ആശ്രയിക്കാൻ പറ്റുന്നത്. വിവിധ ഭാവങ്ങളാൽ ശക്തമായി നിൽക്കുന്ന അദ്ദേഹം എന്ന് പറയുന്നത് നിൽക്കുന്നത് തന്നെ വളരെ രൗദ്രാത്മികമായി നിൽക്കുന്ന ഭാവത്തിൽ നിൽക്കണ, മന്ദസ്മിതമായി നിൽക്കുന്ന മുഖം വളരെ അപൂർവമായേ കിട്ടുന്നുള്ളൂ. ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ചെയ്ത ത്യാഗങ്ങളുടെ അദ്ദേഹത്തിന്റെ കഥകൾ വായിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാം അത്രയ്ക്ക് ഗംഭീരമായി നിൽക്കുന്ന ഒരു എന്താ പറയുക കുടുംബസ്നേഹിയും കൂടിയാണ്. അപ്പൊ കുടുംബങ്ങളുടെ നന്മയ്ക്ക്, സന്താനങ്ങളുടെ നന്മയ്ക്ക്, ഐശ്വര്യത്തിന് എന്തിനാ പറയണേ, ശിവപുരാണത്തിൽ തന്നെ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്, ഇങ്ങനെ ദിനമായി എന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവളെ പ്രാർത്ഥിക്കുന്ന, എന്നെ ജപിക്കുന്ന, എന്നെ സ്മരിക്കുന്ന, എന്നെ അങ്ങനെ നിൽക്കുന്ന ഒരാളെ സമ്പത്തിന്റെ രാജാവായി ഞാൻ മാറ്റുമെന്ന് പറഞ്ഞത്, കുബേരനാക്കി മാറ്റുമെന്ന് പറഞ്ഞത്. വെച്ചാൽ സമ്പത്തിന്റെ രാജാവാരാ? അത്രയ്ക്ക് നല്ല സമ്പത്തി വരെ ഉയർച്ച ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള മഹാദേവനെ പ്രാർത്ഥിക്കുമ്പോൾ ഒരു അശുഭ ചിന്തയും വേണ്ട. നിങ്ങളുടെ ഏതൊരു ആഗ്രഹത്തിനും പൂർണ്ണമായി അദ്ദേഹത്തിന്റെ പാതാരബിന്ദങ്ങളിൽ വീണ്ടും നമസ്കരിക്കാം. ഓരോ നമശിവായം ഓരോ പ്രാവശ്യം ജപിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ പാതാരബിന്ദങ്ങളിലേക്ക്, അദ്ദേഹത്തിന്റെ കൈലാസത്തിലേക്ക്, അദ്ദേഹം ഇരിക്കുന്ന പ്രദേശത്ത്, അദ്ദേഹത്തിന്റെ ശരീ പിന്നെ എന്താ പറയുക പീഠത്തിലേക്ക് ഓരോ പൂക്കളായി നമ്മുടെ നമശിവായ ചെന്ന് പതിക്കുന്ന അതേ സങ്കല്പത്തിൽ നിങ്ങൾ വെച്ചോളൂ. നിങ്ങളുടെ ആഗ്രഹത്തിന് യാതൊരുവിധ സംശയവുമില്ലാത്ത പൂർത്തീകരണം തന്നെയാണ്. യാതൊരു സംശയവും വേണ്ട, അത്രയ്ക്ക് നല്ലതാണ്, വളരെ ഗംഭീരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മഹാദേവന്റെ അനുഗ്രഹം നിങ്ങളിൽ ലഭിക്കട്ടെ. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണേതാരാം പ്രണതോസ്മി സദാശിവം. നമശിവായ നമശിവായ നമശിവായ. നമസ്കാരം.